Hi friends, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് ക്രിസ്മസിന്റെ പ്രമാണിച്ച് നമ്മൾ ഈവനിങ്ങിന് ഒരു മൂവിക്ക് പോവാണ്. അപ്പോൾ ഇപ്പോൾ നമ്മൾ ക്രിസ്മസിന് കസിൻസൊക്കെ വന്നിരുന്നു കുടുംബ വീട്ടിൽ. അപ്പോൾ ഞങ്ങളിപ്പോൾ രണ്ട് മൂന്ന് വർഷമായിട്ട് എല്ലാവരും ഏഹ്, പല സ്ഥലത്ത് പഠിക്കാനൊക്കെ പോവും, പല ഏഹ്, ജില്ലകളിലൊക്കെ ആയിട്ടാണ്. അപ്പം ഇതേപോലെ ആ, എല്ലാവരും ഒക്കെ ഒരുമിച്ച് കൂടുന്നത് വളരെ കുറച്ച് ടൈം. ഇപ്പോഴും എല്ലാവരും എത്തിയിട്ടില്ല, എങ്കിലും നമ്മൾ ഇപ്പോൾ അഞ്ച് കസിൻസോളം ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇന്ന് ഈ ഉച്ചയ്ക്ക് വീട്ടിൽ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ എന്ത് കരുതി, ഞങ്ങൾ സിനിമയ്ക്ക് പോകാമെന്ന് കരുതി. അപ്പോൾ ഞങ്ങൾ ഇവിടെ കൊളമട രേവതി സിനിമാക്സിലാണ് പോകാമെന്ന് കരുതി. അവിടെ നേരത്തിന് മൂവി കാണാമെന്നാണ് വിചാരിച്ച്, ബട്ട് ടിക്കറ്റ് കിട്ടിയില്ല. അപ്പോൾ നമ്മൾ പിന്നെ എന്ത് ചെയ്തു, സലാർ കാണാമെന്ന് കരുതി. അപ്പോൾ അതിന് നമ്മൾ ആറ് പി എമ്മിന്റെ ഫസ്റ്റ് ഷോയ്ക്കാണ് പോകുന്നത്. അപ്പോൾ ഞങ്ങൾ എല്ലാവരും ഉള്ളതുകൊണ്ട് കരുതി ആ മൂവിക്ക് വന്നു. ഞങ്ങളെന്തോ ഞങ്ങളിപ്പോൾ പല ജില്ലകളിൽ നിന്ന്, തൃശ്ശൂർ, കോഴിക്കോട്, ഞാൻ കോട്ടയം, പിന്നെ ആ, പിന്നെ ഒരു മാമി ചെറ ഇളയ പക്ഷെ മൂത്ത മാമി ചിറയൻകീഴ്, പിന്നെ ഇളയ മാമി പത്തനാപുരം, അങ്ങനെ പല പല സ്ഥലങ്ങളിൽ നിന്ന് ഞങ്ങൾ വന്ന ഇവിടെ വന്നതാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ മൂവി പോവാന്ന് കരുതി. അപ്പം അതിന്റെ ഒരു വീഡിയോ പിടിക്കാൻ. ഓക്കെ.
ഗൈസ്, അപ്പോൾ സിനിമയെക്കുറിച്ച് പറയാനാണെങ്കിൽ ഇതൊരു ഒരു കുഴപ്പമില്ലാത്ത മൂവിയാണ്. എനിക്ക് ഇഷ്ടപ്പെട്ടു. ഒരു ഓക്കെ ഓക്കെ മൂവി. ഭയങ്കരം ആയിട്ട് എനിക്ക് തോന്നിയില്ല, ബട്ട് it's good. Making ഒക്കെ നല്ലതായിട്ടുണ്ട്. പിന്നെ ഒരു ഫാമിലി മൂവി ആണോ എന്ന് ചോദിച്ചാൽ ഇപ്പം ഉമ്മാക്കൊക്കെ വെച്ച് നോക്കുമ്പോൾ അത്ര ആസ്വദിക്കാനുള്ള തരത്തിലുള്ള മൂവിയൊന്നുമല്ല. ബട്ട് അല്ലാതെ ഒരു ചിൽ ചില്ലായിട്ടൊക്കെ ഫൈറ്റ് കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലൊരു മൂവിയാണ്.
സലാഡ് വെള്ളരിയിൽ ഉപ്പ് തീരെ കുറവായിരുന്നു. എല്ലാവരും മുളകിലാണ് ശ്രദ്ധിച്ചത്. അതല്ലേ ശരി പറയാൻ വന്നത്.
ഇത് കെ ജി എഫിന്റെ,
ഇത് മറ്റേ അത് നോക്കുമ്പോ ഇടയ്ക്ക് ചെന്നൈ എക്സ്പ്രസിന്റെ ബി ജി എം ഒക്കെ.
കെ ജി എഫ് ചെന്നൈ എക്സ്പ്രസിന്റെ വീഡിയോ. എന്തുവാ ഈ ഗ്ലാസിന്റെ പൊടിയാണോ ഫോണിന്റെ പൊടിയാണോ? മൊത്തത്തിലൊരു പൊടിമയം. അപ്പച്ചി.